Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. അപ്പോൾ ദേ പെട്ടിയൊക്കെ കണ്ടപ്പോൾ തന്നെ ഏകദേശം ഒരു പിടി കിട്ടിയിട്ടുണ്ടാവും. അതേട്ടോ, ഇന്നൊരു Unboxing vedeo ആണ്. വെറും അൺബോക്സിംഗ് അല്ല, മാമയുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പെട്ടി പൊട്ടിക്കൽ അപാരതയാണ് കാണുന്നത്. അപ്പോൾ അതിൽ കണ്ടില്ലേ, അവിടെ അവരുടെ ഫ്രണ്ട്സൊക്കെ ഒപ്പിച്ച് വെച്ച പണിയാണ്. അവൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ യാദുക്കുട്ടൻ്റെ ഫസ്റ്റത്തെ ഒരു അൺബോക്സിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഗൾഫിൽ നിന്നൊക്കെ വന്ന പെട്ടി പൊട്ടിക്കണ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസാണ് യാദുവിൻ്റെ. യാതൊരു ഇതുപോലെ ഒരു കേക്കിൻ്റെ കത്തിയൊക്കെ പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ക്ലിപ്സ് ജസ്റ്റ് ആഡ് ചെയ്തു എന്നുള്ളൂ. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ പെട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ യാദുക്കുട്ടനുള്ള ടോയ് ആയിരുന്നു.
ഞാൻ നോക്ക്.
ടോക്ക് ടോക്ക്.
ഒരു സാധനം കൂടി ഉണ്ടാവില്ലേ? നല്ല മണം. അതാ യാതോ.
ഏ അമ്പേ അമ്പേ.
യാദുമോന് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അവന് എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അവൻ കുറച്ചധികം പെർഫ്യൂമും ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ യാദുക്കുട്ടന് കുറേ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വിളിക്കുന്നതേ കണ്ടില്ലേ, പെട്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കലായിരുന്നു യാദുമോൻ്റെ പരിപാടി. കയറുക ഇറങ്ങുക, കയറുക ഇറങ്ങുക, അതിൽ തന്നെയായിരുന്നു കളി കുറച്ച് നേരം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഫുഡ് നല്ല അടിപൊളി പോർക്ക് വരട്ടിയതായിരുന്നു. മാമൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. മാമൻ നല്ലപോലെ കുക്ക് ചെയ്യും. പോർക്ക് വരട്ടിയത്, പൊറോട്ട, ചോറ്, കറിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാവരും കൂടെ കളിച്ച് കഴിച്ചു ഞങ്ങൾ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടെയുള്ളതാണ് ഡാൻസും പാട്ടും ഒക്കെ. അത് എല്ലാവരും കൂടും കേട്ടോ. അതിപ്പോൾ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, മാമൻ, അമ്മായി, അമ്മമ്മ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കളിക്കും. അപ്പോൾ അതൊക്കെ ഇതിൽ സോങ് ആഡ് ചെയ്ത കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണമാണ് അത് ആഡ് ചെയ്യാത്തത്. ഞാൻ ഷോർട്സ് ആയിട്ട് ഓരോന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ, ഡാൻസിൻ്റെ ഒക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കുമായിരുന്നു. ഇത് ദംഷറാഡ്സ് ആണ് കേട്ടോ കളിക്കുന്നത്. സിനിമ പേര് അഭിനയിച്ച് കളിക്കില്ലേ, അത് ടീമായിട്ട് കളിക്കും. അങ്ങനെ ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഗെയിംസൊക്കെ ആയി ചിലപ്പോൾ രാത്രി ഒന്നര രണ്ട് മണി വരെയൊക്കെ ഇരിക്കാറുണ്ട്. അന്ന് അങ്ങനെ ഇരുന്നിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ കൂടുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇതേപോലെ ഞങ്ങൾ ഇടയ്ക്കൊക്കെയാണ് എല്ലാവരും കൂടെ ഒത്തുകിട്ടുള്ളൂ. ഇതിൽ നമുക്ക് കുറേ പേര് മിസ്സിങ് ആണ് കേട്ടോ. എന്നാലും ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഞങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച്, ഫോണൊന്നും യൂസ് ചെയ്യാറില്ല. എല്ലാവരും കൂടെ സംസാരിച്ച് കളി, ഗെയിംസ്, ഡാൻസൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്.
രണ്ട് ടു.
രാത്രി.
രാത്രി. പാതിരാത്രി.
നൈറ്റ്.
പുലർക്കാലം.
നട്ടപ്പാതിര.
സന്ധ്യ.
സന്ധ്യ.
വൈകുന്നേരം.
രാത്രി, കൊടും രാത്രി.
ടൈമിംഗ് ഓൺ ആക്കിയോ? ടൈമർ ഓൺ ആക്കിയോ?
അർദ്ധരാത്രി.
അർദ്ധരാത്രി.
കൊടു അർദ്ധരാത്രി, അർദ്ധരാത്രി, അർദ്ധരാത്രി.
ടൈമർ ഓൺ ആക്കിയോ? ടൈമർ ഓൺ ആക്കിയോ?
ആ, അർദ്ധരാത്രി അല്പൻ കൊട പിടിക്കും.
ടൈമർ ഓൺ ആക്കിയോ?
ആ, ഒന്ന്.
അന്തത്.
ആ, തീർന്ന് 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 അല്ലേ?
മലയാള സിനിമയല്ലേ? പോകാൻ പറ്റില്ല.
ആ, ഇനി ആ ഒന്നാമത്തെ. അപ്പൊ അർദ്ധരാത്രി. ഇനി ഒന്നാമത്തെ.
ജനഗണമന. ഒന്ന് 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 ഒന്ന്.
പിന്നെ ആ ഗെയിമിൽ ജയിച്ചത് ഞങ്ങളുടെ ടീമായിരുന്നു കേട്ടോ. തോറ്റ ടീമിന് പനിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഷിതും കൂടെ ഒരു റീൽസിൻ്റെ പ്രാക്ടീസൊക്കെ ആയിരുന്നു. ആ റീൽസിൻ്റെ വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ.